ചേച്ചി കരയാതെ ചേച്ചി, എനിക്ക് ചേച്ചി നമുക്ക് പോവാം ചേച്ചി, പെട്ടെന്ന് പോവാം. എങ്ങോട്ടേക്കാ മോനെ പോണ്ടേ? ചേച്ചിക്ക് ഒന്നും അറിയുന്നില്ല. വീട് ഒലിച്ചു പോയി, നമ്മളെ സാധനം എല്ലാം ഒലിച്ചു പോയി. നേരത്തേക്കാ നിങ്ങൾ പോണ്ടേ? ചേച്ചി നമുക്ക് സേട്ടുജിന്റെ വീട്ടിലേക്ക് പോയാലോ? സേട്ടുജി ഒന്നും ഞങ്ങളെ വീട്ടിലേക്ക് കേറ്റില്ലടാ. ഞങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും തന്നില്ലല്ലോ സേട്ടുജി. ഇനി ഞങ്ങൾ രാത്രി അവിടെ താമസിക്കാൻ വിടുവോ? സേട്ടുജി സമ്മതിക്കില്ല. സാരല്ല, നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം. കേറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഒരു വീടിന്റെ മുന്നിലെങ്കിലും ഇരിക്കാം. വാ ചേച്ചി പോവാ, ഇരുട്ടാവുന്നുണ്ട്. വെള്ളം കേറും, ഇനിയും വെള്ളം കേറിയ ഞങ്ങളെയും കൊണ്ടുപോകും ചേച്ചി. പെട്ടെന്ന് വാ ചേച്ചി. ശരിയാ മോനെ, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോവാം. ഇവിടെ കുറെ നേരം നിൽക്കുന്നത് ശരിയല്ല. അപ്പൊ നമുക്ക് പോവാം. ചെറുപ്പത്തന്നെ അച്ഛനും അമ്മയും ദൈവം കൊണ്ടുപോയി. ഇപ്പതാ വീടും കൊണ്ടുപോയി. നമ്മളെ വീടും സാധനങ്ങളെല്ലാം കൊണ്ടുപോയി. എല്ലാം കൊണ്ടുപോട്ടെ ദൈവം. എനിക്ക് എന്റെ അപ്പുക്കുട്ടനുണ്ടല്ലോ. അപ്പുക്കുട്ടനിക്ക് വേണ്ടി ഈ ചേച്ചി ജീവിക്കും. അപ്പുക്കുട്ടനിക്ക് വേണ്ടി മാത്രം. നടക്ക് മോനെ, ഇനി ഇവിടെ നിൽക്കണ്ട, പെട്ടെന്ന് പോവാം. സേട്ടുജി ഒന്നും വീട്ടിലേക്ക് ഞങ്ങളെ കേറ്റില്ല, അതെനിക്ക് ഉറപ്പാ. എന്നാലും പോയി നോക്കാം. വേഗം നടക്ക് അപ്പു ഒന്ന്. നീ എന്തിനാ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നേ? ചേച്ചി അപ്പുക്കുട്ടന് വിശക്കുന്നു ചേച്ചി. ഈ ചായക്കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിത്താ ചേച്ചി. അപ്പോ നീ അവിടെ പോയിരിക്ക്, നോക്കട്ടെ ചേച്ചിന്റെ കയ്യിലുള്ള കാശിൽ എന്തെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിത്തരാം. ലലലാ ലലാ ലലാ ലലലാ ലലാ ലലാ. അപ്പോ നിനക്ക് എന്താ വേണ്ട? ബന്ന് മതിയോ? ചേച്ചി രാവിലെ ചേച്ചി വാങ്ങി തന്ന പിസ്സ അല്ലേ, നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്കൊരു പീസ് പിസ്സ വാങ്ങി തന്നാ മതി ചേച്ചി. നോക്കട്ടെ ചേട്ടാ, പിസ്സന്റെ ഒരു പീസ് മാത്രം മതി. ഇതെന്താ ചേച്ചി രാവിലെയും തിന്നിട്ടില്ല, ഉച്ചക്കും തിന്നിട്ടില്ല, ഇപ്പോഴും തിന്നുന്നില്ല. അപ്പുക്കുട്ടന് മാത്രം വാങ്ങി തരുന്നു. അപ്പുക്കുട്ടാ ഇത് നല്ല ചൂടുണ്ടേ, നോക്കിയിട്ട് കഴിക്കണേ. എന്നാ പെട്ടെന്ന് കഴിക്കാൻ നോക്ക്, ഇരുട്ടായിന് വേഗം പോവണം. നല്ല ടേസ്റ്റ്. ഇന്ന ചേച്ചി, ഇനി ചേച്ചിക്കൊരു വായി. വേണ്ട അപ്പു, ചേച്ചിക്ക് വേണ്ട, മോനെ കഴിക്ക്. ഇനി നാളെ പുലർച്ചക്ക് ഭക്ഷണം കിട്ടുമോന്ന് തന്നെ അറിയില്ല. മോനൊന്ന് കഴിച്ചേ. വേണ്ട ചേച്ചി കഴിക്കണം. രാവിലെ അപ്പുക്കുട്ടൻ ഒറ്റക്ക് കഴിച്ച്, ചേച്ചി ഒന്നും കഴിച്ചില്ല. ഇന്ന് ചേച്ചി കഴിക്കണം, ഇല്ലെങ്കിൽ അപ്പുക്കുട്ടൻ കഴിക്കില്ല. ഷോ, ഈ ചെറുക്കന്റെ ഒരു കാര്യം. മതിയടാ, ഇനി നീ കഴിച്ചോ, ചേച്ചിക്ക് വേണ്ട. Good girl. അപ്പുക്കുട്ടനൊരു ബായി, ചേച്ചിക്കൊരു ബായി. മോനെ അത് വാങ്ങി തന്നെ ഒരു പീസ് പിസ്സ, അത് മോൻ കഴിച്ചേ, ചേച്ചിക്ക് വേണ്ട ഇനി, മോൻ കഴിക്ക്. Good boy. അങ്ങനെ പെട്ടെന്ന് കഴിച്ചേ മോനെ. കഴിഞ്ഞു ചേച്ചി, ഇനി നമുക്ക് പോവാം. എനിക്ക് ചേച്ചി പൈസ കൊടുത്തിട്ട് വരാം. മോൻ നടക്ക്. ഇതാ ചേട്ടാ കാശ്. ലലാ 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 ലാ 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 ലാ. അപ്പുക്കുട്ടന്റെ വയറ് നിറഞ്ഞു. ലാ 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 ലാ. എന്റെ ചേച്ചി ഇന്ന് ഭക്ഷണം കഴിച്ചു. ലാ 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 ലാ. അപ്പുക്കുട്ടന് വയറ് നിറഞ്ഞപ്പോ പാട്ടെല്ലാം വരുന്നല്ലോ അപ്പു. അതല്ല ചേച്ചി, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്? അല്ല അപ്പുക്കുട്ടാ, ജീവിക്കാൻ വേണ്ടിയാണ് ഭക്ഷണം കഴിക്കാറ്. വേഗം നടക്ക്, രാത്രിയായി, പെട്ടെന്ന് നടന്നൂട് മോനെ. ലലാ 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 ലലാ. ചേച്ചി, ഇവിടെ ഒന്നൊരു വെളിച്ചല്ലല്ലോ ചേച്ചി, ഇരുട്ടായിനി. അപ്പുക്കുട്ടന് പേടിയുണ്ട് കേട്ടോ. അപ്പു ഇനി ഒരുപാട് വഴി നടക്കാനുണ്ട്. അയ്യോ, ഇപ്പൊ തന്നെ ഇരുട്ടായി. ഇനി സേട്ടുജിന്റെ വീട്ടിലേക്ക് എത്തുമ്പോക്ക് കൂരിട്ടാവും. ചേച്ചി ആടെ നോക്കിയേ, ആടെന്തോ ഉണ്ട് ചേച്ചി, ആടെ നോക്കിയേ ചേച്ചി. എന്തടാ അപ്പു, എവിടെയാ? ദാ ആടെ, ആടെ നോക്കിയാ എല്ലും മുള്ളെല്ലാം കാണുന്ന എന്താ അത്? ഓ, എല്ലും മുള്ളെല്ലാം കാണുന്നത് എന്തോ ജീവിയെ തിന്നിട്ടിട്ടതാ തോന്നുന്നു. ഇവിടെ വന്യജീവി എന്തെങ്കിലും വന്നിട്ടുണ്ടാവും. ഓടിക്കോ അപ്പു. ചേച്ചി, അപ്പുക്കുട്ടന് പേടിയാവുന്നുണ്ട് ചേച്ചി, ഓടി വാ ചേച്ചി. ഈശ്വരാ, എന്റെ അപ്പുനെ കാക്കണേ ഈശ്വരാ. ഇവിടെ അപ്പു പെട്ടെന്ന് ഇവിടെ വഴിയൊന്നും കാണില്ല, ഭയങ്കര ഇരുട്ടാണ്, ഒന്നും കാണാനില്ല. ഓടിക്കോ അപ്പു. ചേച്ചി, അപ്പുക്കുട്ടന് കാല് വേദനിക്കുന്നു, എത്രയാ ഓടുന്ന, നമുക്ക് നടക്ക ചേച്ചി, മതി. ഓ, ഈ ലോകത്ത് ചേച്ചിക്ക് അപ്പുക്കുട്ടൻ മാത്രമേ ഉള്ളൂ. ഈ അപ്പുക്കുട്ടനെ നഷ്ടപ്പെടുത്താൻ ഇനി ചേച്ചിക്ക് വയ്യ. ഓടപ്പു, ഒന്ന് ഓട്. എന്റെ അമ്മ, മതിയായി. ഇവിടെ ധാര തീയിട്ടിട്ടിരുന്ന് നമുക്ക് കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് പോവാ. അയ്യോ ചേച്ചി, അപ്പുക്കുട്ടന് കഴിയുന്നില്ല, കാലെല്ലാം വേദനിക്കുന്ന ചേച്ചി. അയ്യോ, ഇവിടെ ഭയങ്കര ഇരുട്ടാണല്ലോ. പേടിക്കാതടാ, ചേച്ചി ഇല്ല കൂടെ, പേടിക്കല്ലേ. ഈ ചേച്ചി ഒന്നിനും വിട്ടുകൊടുക്കില്ല നിന്നെ. ചേച്ചി, ഒത്തിരി ദൂരമുണ്ടോ സേട്ടുജിന്റെ വീട്ടിലേക്ക്? പകലാണെങ്കിൽ വയ്യ അറിഞ്ഞേനെ, രാത്രിയായും കൊണ്ട് അപ്പുക്കുട്ടനൊന്നും തിരിയുന്നില്ലല്ലോ ചേച്ചി. കാട് കഴിഞ്ഞതും സേട്ടുജിന്റെ വീട്ടിലേക്ക് എത്തും. കുറച്ച് അല്പനേരം നടന്നാ മതി ഇനി. അയ്യോ, അപ്പുക്കുട്ടന് കഴിയുന്നില്ല. ഓടി ഓടി അപ്പുക്കുട്ടന് കാല് വേദനിക്കുന്നോ. സേട്ടുജിന്റെ വീട്ടിലെത്തിയിട്ട് ചേച്ചി കാല് ഉഴിഞ്ഞു തരാട്ടോ. ചേച്ചി, സേട്ടുജി ഞങ്ങളെ വീട്ടിലേക്ക് കേറ്റോ? അറിയില്ല മോനെ, സേട്ടുജി കേറ്റില്ല, പക്ഷെ കൊച്ചമ്മ കേറ്റുമായിരിക്കും. അവര് നല്ല സ്ത്രീയല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് പോവാ മോനെ. അപ്പൊ എന്താ വരുന്നില്ലേ? നീ ഇവിടെ തന്നെ ഒറ്റയ്ക്ക് ഇരിക്കാ? അയ്യോ, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനാ? ഞാനും വരുന്ന. എന്നാ വേഗം വാ. ഓ, കൊച്ചു വീടായിരുന്നെങ്കിലും ആ വീട് തന്നെ മതിയായിരുന്നു. അതാ പറയുന്നേ, കണ്ണുണ്ടാവുമ്പോ കണ്ണിന്റെ വില അറിയില്ലാന്ന്. നമുക്ക് വീട് ചെറുതായി എന്നുള്ള പരിവല്ലേനു, ഇപ്പൊ വീട് തന്നെ ഇല്ലാതായി. അപ്പൊ നോക്കിയേ, വീടിന്റെ വില അറിയുന്നുണ്ടല്ലോ. അതേ ചേച്ചി, ചേച്ചി പറയുന്നത് ശരിയാ. ഭാഗ്യം, സേട്ടുജിന്റെ വീടെത്തി, സമാധാനായി. സേട്ടുജി, അവര് നല്ല ഉറക്കായിരിക്കും ചേച്ചി. കൊച്ചമ്മേ, ചേച്ചി, ആ കോളിംഗ് ബെല്ല് അടിച്ചു നോക്കിയേ. ഇതെന്താ ആരും ഇവിടെ വാതിൽ തുറക്കാത്ത? ഇവിടെ ആരും ഇല്ലാ തോന്നുന്നു. അയ്യോ, ഇവിടെ ആരുമില്ലേ? ഇനി എന്താ അപ്പൊ ചെയ്യാ? തിരിച്ചു പോവാൻ ഞാനില്ല. ഞങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, ഇരുന്ന് നേരം വെളുപ്പിക്കാം. അയ്യോ ഈശ്വര, എന്തൊരു ഗതികേടായത്.
നിങ്ങൾ എന്താ ഈ നേരത്ത്?
അയ്യോ, സേട്ടുജിന്റെ ഒച്ചല്ലത്. ആടെ പൊട്ടാ, തിരിഞ്ഞു നോക്ക്. സേട്ടുജി അവിടെ ഡോറിന്റെ അടുത്ത്. അയ്യോ സേട്ടുജി.
നിങ്ങളെന്താ തമ്മിൽ തമ്മിൽ പുറകുറുക്കുന്നത്? ഞാൻ ചോദിച്ചതിന് മറുപടിയില്ലേ? നിങ്ങൾ എന്താ ഈ നേരത്ത് ഇവിടെ?
അയ്യോ, സേട്ടുജി നിന്ന് ഉറങ്ങുന്ന.
ഈറ്റകളെന്താ ഒന്നും മിണ്ടാത്ത?
അയ്യോ കുംഭകർണൻ, എന്തോരം ഉറക്കാ.
പറയ് പിള്ളേരെ, നിങ്ങൾ ഈ നട്ടപ്പാതിരക്ക് മനുഷ്യനെ പിരാന്ത് പിടിപ്പിക്കാതെ കാര്യം എന്താന്ന് പറയും. നിങ്ങൾ എന്തിനാ ഇവിടെ വന്നേ?
അത് സേട്ടുജി, ഞങ്ങളെ വീട് മയക്ക് വള്ളത്തിൽ ഒലിച്ചു പോയി, കടല് കൊണ്ടുപോയി.
അതിന് ഞാൻ എന്താ ഇപ്പം വേണ്ടേ?
സേട്ടുജി, ഞങ്ങൾക്ക് താമസിക്കാൻ വീടില്ല, വേറെ ബന്ധുക്കൾ ആരുമില്ല. ഞാനും ചേച്ചിയും തനിച്ചാണ്, ആരുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് രാത്രി താമസിക്കാൻ ഒരു വീട്, അതിനു വേണ്ടി ഇങ്ങോട്ട് വന്നത്.
ഇതെന്താ അനാഥാലയോ? വീടില്ലാത്തവർക്കെല്ലാം വന്ന് താമസിക്കാൻ? പോയി കുട്ടികളെ, മനുഷ്യന്റെ ഉറക്കം കെടുത്താൻ. നിങ്ങൾ പോയിട്ട് രാവിലെ ജോലിക്ക് വരി. പകലും ഒരു സൗകര്യമല്ല, രാത്രി ഉറങ്ങാൻ വിടില്ല. എന്തൊരു കുട്ടികളാണിത്.
അയ്യോ ചേച്ചി, സേട്ടുജി ഡോർ അടച്ചു കളഞ്ഞല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല അപ്പുക്കുട്ടാ, സേട്ടുജി ഒന്നും ഞങ്ങളെ വീട്ടിലേക്ക് കേറ്റില്ല. ഇനി എന്താ ചെയ്യ ചേച്ചി നമ്മള്? നമുക്ക് ഇവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കാവാ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. തിരികെ പോണെങ്കിൽ ഒരുപാട് വഴി നടക്കണം. എവിടത്തേക്കാ പോവുക? ആ കടലും കരക്കോ? വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ട് രാവിലെ ഇവിടെ തന്നെ ജോലിക്ക് പോവാ. വാ പോ, നീ എന്താ നോക്കി നിൽക്കുന്നേ? ഇവിടെ ഇരിക്ക വാ. ഞങ്ങൾ വന്നത് കൊച്ചമ്മക്ക് അറിയില്ലായിരിക്കാം. കൊച്ചമ്മക്ക് അറിഞ്ഞ നിങ്ങൾ കൊച്ചമ്മ ഞങ്ങളെ ഉള്ളിൽ കയറ്റി കടത്തുമായിരുന്നു. സാരല്ല ചേച്ചി, ഇവിടെ കാമ്പൗണ്ടെല്ലാം കെട്ടീനി, ഗേറ്റെല്ലാം ഉണ്ടല്ലോ. ഇവിടേക്ക് ആരും വരില്ല, ആരും ഞങ്ങളെ ശല്യം ചെയ്യില്ല. സേട്ടുജി പോയി ഉറങ്ങിക്കാണും. നമുക്ക് രാവിലെ ആകുമ്പോൾ ഇവിടെ നിന്ന് എണീച്ച് പണിക്ക് പോവാം. അപ്പുക്കുട്ടന് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഇവിടെ കടന്ന് ഉറങ്ങിക്കപ്പോ. ആയി, എന്ത് രസം മാനത്ത് നോക്കി കിടക്കാനേ. മോന് ഉറങ്ങിക്കോ, ചേച്ചി ഉറക്കിത്തരാം. ചേച്ചി, അപ്പുക്കുട്ടനൊരു പാട്ട് പാടിത്താ ചേച്ചി. അപ്പുക്കുട്ടൻ ഉറങ്ങട്ടെ. ഏത് പാട്ടാ മോനെ പാടണ്ടേ? സിത്താര ചേച്ചിന്റെ കുട്ടിക്ക്, ആ ഗായിക സിത്താര ചേച്ചിയില്ലേ, ആ ചേച്ചിന്റെ കുട്ടിക്ക് ഒരു പാട്ട് പാടിക്കൊടുക്കൂ. അസ്ബി റബ്ബി, ആ പാട്ട് പാടിത്തരൂ ചേച്ചി. പാട്ട് പാടുന്ന ഒച്ച കേട്ടിട്ട് ആ സേട്ടു ചേച്ചി ഇങ്ങോട്ട് വരണം. ഇവിടുന്ന് ഓട്ടിക്കും ഞങ്ങളെ പിന്നെ. എല്ലാം പാടിത്താ ചേച്ചി, പാട്ട് പാടിത്തരാം, പെട്ടെന്ന് ഉറങ്ങണേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. താലോലം കുഞ്ഞി താലോലം താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. താലോലം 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 കുഞ്ഞേ താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. അയ്യോ, പാട്ട് പാടി തന്നിട്ട് ചേച്ചി തന്നെ ഉറങ്ങി. ആ, ഞാനും ഉറങ്ങിയ പോലെ കിടക്കാം. അയ്യോ ഈശ്വര, ഈ കുട്ടികളെന്താ ഇവിടെ കിടന്നുറങ്ങുന്നേ? ഇവരെപ്പോഴാ ഇവിടെ വന്ന്? അമ്മു, അമ്മു, എനിക്കമ്മു, അപ്പുക്കുട്ടാ, എനിക്കപ്പുക്കുട്ടാ. അയ്യോ കൊച്ചമ്മേ, കൊച്ചമ്മേ, നിങ്ങളെന്താ ഇവിടെ കിടന്നുറങ്ങുന്നേ? നിങ്ങൾ എപ്പോഴാ വന്നേ? ഞങ്ങളെ വീടെല്ലാം ഇന്നലത്തെ മഴക്ക് കടല് കൊണ്ടുപോയി കൊച്ചമ്മേ. എന്നിട്ട് നിങ്ങൾ എപ്പോ ഇവിടേക്ക് വന്നത്? ഇന്നലെ രാത്രി ഇരുട്ടിനി 12 1 മണിയായി കാണും. കൂരിരുട്ടായിരുന്നു. എന്നിട്ടെന്താ ഇവിടെ കിടക്കുന്നേ? നിങ്ങളെന്താ വിളിക്കാത്തന്നെ? കൊച്ചമ്മേ, ഇന്നലെ രാത്രി വന്നത് ഞങ്ങൾ വിളിച്ചിരുന്നു. സേട്ടുജിനെയും കൊച്ചമ്മയും എല്ലാം വിളിച്ചു, കോളിംഗ് ബെല്ലും അടിച്ചു. പക്ഷെ രാത്രി സേട്ടുജി ഇറങ്ങി വന്നു. ഞങ്ങളെ ഉള്ളിലേക്ക് കേറ്റിയില്ല, വാതിലടിച്ചിട്ട് പോയി. അയ്യോ ഈശ്വരാ, ഈ രണ്ട് കുഞ്ഞു പിള്ളേരിവിടെ പുറത്തിട്ടിട്ട് അദ്ദേഹം വാതിലടിച്ചിട്ട് പോയിന്നോ? അതേ കൊച്ചമ്മേ, സേട്ടുജി ഇത് അനാഥാലയമൊന്നല്ല, നിങ്ങൾക്കെല്ലാം വന്ന് ഇവിടെ താമസിക്കാനെന്ന് പറഞ്ഞിട്ട് ഡോർ അടിച്ചിട്ട് പോയി. സാരമില്ല മോളെ, നിങ്ങൾ എഴുന്നേൽക്ക്, ഉള്ളിൽ കയറി. നീ അപ്പുക്കുട്ടനെ എഴുന്നേൽപ്പിക്ക്, എന്നിട്ട് ഉള്ളിലേക്ക് വന്ന് കടന്നോളി. വേണ്ട കൊച്ചമ്മേ, ഞങ്ങൾ ഉള്ളിലേക്കില്ല. സേട്ടുജി കണ്ടാൽ വഴക്ക് പറയും. രാവിലെ ആയില്ലേ, ഞങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് ജോലിക്ക് പോയിക്കൊണ്ട്. അത് സാരല്ല, മോള് അപ്പനെയും വിളിച്ച് ഉള്ളിലേക്ക് വാ. സേട്ടുജിനോട് ഞാൻ സംസാരിക്കാം. അപ്പു, അപ്പുക്കുട്ടാ, എനിക്ക് അപ്പുക്കുട്ടാ, രാവിലെ ആയി. എനിക്കാ ചേച്ചി, ചേച്ചി.
എണിയുടെ കുട്ട, രാവിലെ ഞങ്ങളിവിടെ സേട്ടുജിന്റെ വീട്ടിലാണ്, ഒന്ന് എണീ നീ. അയ്യോ ചേച്ചി, ഞങ്ങൾ എന്താ ഇവിടെ കിടന്നുറങ്ങുന്നത്? ആഹാ, നീ നല്ല ആളാണല്ലോ. ഇന്നലെ മയത്ത് ഞങ്ങളെ വീട് ഒലിച്ചു പോയതും ഞങ്ങൾ രാത്രി അവിടുന്ന് നടന്നു വന്നതും എല്ലാം നീ മറന്നോ? അല്ലേ, ഞങ്ങളെ വീട് കടല് കൊണ്ടുപോയല്ലേ. ഞാനും ഉറക്കത്തിലെല്ലാം മറന്നുപോയി ചേച്ചി. സേട്ടുജി പിന്നെ വന്നോ ചേച്ചി? ഇല്ലടാ അപ്പോ, രാവിലെ രാവിലെ ആയപ്പോ കൊച്ചമ്മ വന്നിട്ട് എന്നെ എണീൽപ്പിച്ചു. നിന്നെയും കൂട്ടിട്ട് ഉള്ളിലേക്ക് പോകാൻ പറഞ്ഞിനി, ഉള്ളിൽ പോയി കിടന്നുറങ്ങാൻ പറഞ്ഞിനി. അപ്പൊ ഞങ്ങൾ ഇന്നലെ വന്നത് കൊച്ചമ്മ അറിഞ്ഞു കാണില്ലല്ലേ? സേട്ടുജി ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. അതാ കൊച്ചമ്മ രാവിലെ ഡോറ് തുറന്നപ്പോ ഞങ്ങളെ കണ്ടിട്ട് വന്ന് നെട്ടി വിളിച്ചെന്നെ. നിങ്ങൾ എന്താ ചെയ്യുന്ന ഇവിടെ? ഉള്ളിലേക്ക് വരാൻ പറഞ്ഞതല്ലേ? ഉള്ളിലേക്ക് വന്നിട്ട് അവിടെ കിടന്നുറങ്ങിക്കോളൂ കുറച്ചു നേരം. അത് കൊച്ചമ്മ സേട്ടുജി കണ്ടാ വൈക്ക് പറയൂ. ഇല്ലടാ മക്കളെ, എല്ലാം ഞാൻ സേട്ടുജിനോട് സംസാരിച്ചു. വേറൊരു ഇടം കിട്ടുന്നവരെ നിങ്ങൾ ഇവിടെ താമസിച്ചോളൂ. കൊച്ചമ്മ സേട്ടുജി സമ്മതിച്ചോ? തൽക്കാലത്തിന് സേട്ടുജി സമ്മതിച്ചു. വേറെ എവിടെങ്കിലും ഇടം കിട്ടിയാ പെട്ടെന്ന് പോവണം എന്നും പറഞ്ഞിനി. ആയിക്കോട്ടെ കൊച്ചമ്മ, ഞങ്ങൾക്ക് വേറെ താമസിക്കാൻ ഇടം കിട്ടുമ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ട്. നിങ്ങൾ രണ്ടുപേരും ഉള്ളിലേക്ക് വന്ന് കടന്ന് ഉറങ്ങിക്കോളൂ. ഇന്ന് ജോലിക്ക് പോണ്ട, ഞാൻ പറയാം സേട്ടുജിനോട്. കൊച്ചമ്മേ, അത് പ്രശ്നമില്ല, ഞങ്ങൾ ജോലിക്ക് പോയിക്കോണ്ട്. ഇന്നൊരു ദിവസം പോണ്ട, നാളെ ഒന്ന് പോയിക്കോളൂ. വരൂ, വന്ന് ഉള്ളിൽ കടന്നുറങ്ങിക്കോളൂ. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം റെഡിയാക്കട്ടെ. കൊച്ചമ്മ എന്ത് നല്ല സ്ത്രീയാലേ. ഇന്നലെ ചേച്ചി പറഞ്ഞില്ലേ കൊച്ചമ്മ നല്ല സ്ത്രീയാ. ആ സേട്ടുജി കുറച്ച് ഭയങ്കരനാ. ആ ചേച്ചി, നമുക്ക് ഉള്ളിൽ പോയിട്ട് കുറച്ചു നേരം കിടക്കാം. അപ്പുക്കുട്ടാ, അമ്മു, ഇനി നിങ്ങളെ മുറി ഇതാണ്, നിങ്ങൾ ഇവിടെ കിടന്നുറങ്ങിക്കോളൂ. അയ്യോ കൊച്ചമ്മേ, ഞങ്ങൾക്ക് ഇത്ര നല്ല മുറിയൊന്നും വേണ്ട. ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും സൈഡിൽ വരാണ്ടിൽ എവിടെയെങ്കിലും കടന്നോണ്ട് കൊച്ചമ്മേ. അതൊന്നും സാരമില്ല, നിങ്ങൾ ഇവിടെ കിടന്നോളൂ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് റെഡിയാക്കട്ടെ, നിങ്ങൾ ഇവിടെ കിടന്നോളൂ. കൊച്ചമ്മേ, ഞാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സഹായിക്കാം. അത് വേണ്ട, നിങ്ങൾ ഒരുപാട് ക്ഷീണിച്ച് നടന്നു വന്നതല്ലേ, നിങ്ങൾ ഇന്ന് റെസ്റ്റ് എടുത്തോളൂ, നാളെ നോക്കാം. ഹായ് ചേച്ചി, നോക്കിയേ, എന്ത് നല്ല മെത്ത. അപ്പോ എന്ത് നല്ല മുറിയാ കൊച്ചമ്മ ഞങ്ങൾക്ക് താമസിക്കാൻ തന്നത്. നീ ഒന്നും നശിപ്പിക്കല്ലേ, നോക്കി കണ്ടു നിക്കണേ അപ്പോ. ആയ് ചേച്ചി, അപ്പോ ഒരു കുരുത്തക്കേടും കാട്ടില്ല. ആയ് നല്ല ചോച്ചവ, നല്ല രസമുണ്ട് ചേച്ചി ഇതിലിരിക്കാനേ. ആ ഞാനൊന്ന് കടന്നോക്കട്ടെ. ഐ ചേച്ചി, ചേച്ചി വന്ന് കടന്നോക്കിയ നല്ല രസമുണ്ട് ചേച്ചി. ഓ എന്ത് രസമുള്ള മെത്തായത്. അപ്പുക്കുട്ടൻ പറഞ്ഞത് ശരിയാ, എന്ത് നല്ല സോഫ്റ്റുള്ള ബെഡ്. വാവ്. മോനെ ഉറങ്ങിക്കോ, ചേച്ചിക്ക് ഇനി ഉറക്കം വരില്ല. ചേച്ചി പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്തു കൊടുക്കട്ടെ കൊച്ചമ്മക്ക്. വേണ്ട ചേച്ചി, കൊച്ചമ്മ പറഞ്ഞതല്ലേ ഇന്ന് റെസ്റ്റ് എടുക്കാൻ, നാളെ ജോലി ചെയ്താ പോരെ. ഇന്ന് ചേച്ചി ജോലിയിൽ സഹായിക്കാൻ പോണ്ട, ആ സേട്ടുജി വന്നാ എനിക്ക് പേടിയാവും. ചേച്ചി ഇന്ന് അപ്പുക്കുട്ടൻ്റെ അടുത്ത് ഇരിക്ക്. അപ്പുക്കുട്ടാ നീ ഉറങ്ങിക്കോ, ചേച്ചി ഇപ്പം വരാം.
ഏടുക്ക ചേച്ചി, ചേച്ചി ഇന്ന് ജോലിയിൽ സഹായിക്കാൻ പോണ്ട, നാളെ ഒന്ന് പോയാ മതി. ചേച്ചിയുടെ ഇരിക്ക്. ആടാ പോയിട്ട് പെട്ടെന്ന് വരാം. ചേച്ചി, അപ്പുക്കുട്ടന് മുള്ളാൻ മുട്ടുന്നുണ്ട്. അയ്യോ, ഇവിടെ ബാത്റൂം എവിടെയെന്നറിയില്ല, വാ നോക്കാം. വേഗം നോക്ക് ചേച്ചി, അപ്പുക്കുട്ടന് മുള്ളാൻ മുട്ടുന്നു. അപ്പു നീ പാന്റിന് മുള്ളല്ലേ, ബാത്റൂം എവിടെന്ന് ഞാൻ നോക്കാം. വേഗം വാ, ഇതാ ഈ റൂമിൽ തന്നെ അറ്റാച്ച് ബാത്റൂം ഉണ്ടായല്ലേ. വേഗം വാ, പോയിട്ട് മുള്ളു വേഗം. ആ എന്ത് സുഖം, മൂത്രയിക്കുമ്പോ നല്ല സുഖം. ആയാ വാ, ഇഞ്ച് വാ. ചേച്ചി അവിടെ റൂമിലുണ്ടാവും, പെട്ടെന്ന് വാ. അപ്പുക്കുട്ടന് വലുതായിട്ട് ഇങ്ങനെ വലിയ വീട് വെക്കണം. ഇങ്ങനെ യൂറോപ്യൻ ക്ലോസറ്റും നല്ല ഷവറുള്ള ബാത്റൂമെല്ലാം ആക്കണം. വാ, ഒന്ന് ഷവറിൽ കുളിക്കണം. അപ്പുക്കുട്ടാ പെട്ടെന്ന് വാ. ആയി ചേച്ചി വന്ന്. ചേച്ചി, ചേച്ചി എവിടെയാ? ഞാൻ ഇവിടെ ഉണ്ടടാ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എനിക്കാ സേട്ടുജിയെ പേടിയാ. നീ പേടിക്കണ്ടടാ ചെറുക്കാ, ഇനി കൊച്ചമ്മ എല്ലാം സേട്ടുജിനോട് സംസാരിച്ചെന്ന്. എന്നിട്ടല്ലേ നമുക്ക് താമസിക്കാൻ ഈ മുറി തന്നത്. എനിക്ക് സേട്ടുജിന്റെ പേര് കേൾക്കുന്നത് തന്നെ പേടിയാ. എന്താ അമ്മ അപ്പുക്കുട്ടൻ പറയുന്നേ? ഏ അതൊന്നുമില്ല കൊച്ചമ്മേ. പറ, എന്നോട് പറ എന്താണെങ്കിലും. അത് കൊച്ചമ്മേ. ഏ വെറുതെ നിക്കട അപ്പു, ഒന്നും പറയല്ലേ. എന്താ അപ്പു, എന്താ ചേച്ചി പറയണ്ടാ? എന്താണ്? ഒന്നുമില്ല കൊച്ചമ്മ, എനിക്ക് സേട്ടുജിന്റെ പേര് കേൾക്കുമ്പോ തന്നെ പേടിയാ, അത് പറയായിരുന്നു. അപ്പു എന്തിനാ പേടിക്കുന്ന സേട്ടുജിയെ? അപ്പു ആരിനും പേടിക്കണ്ട. ഇത് ഇനി അപ്പുവിന്റെയും കൂടി വീടാ. ഇത് അപ്പുവിന്റെ മുറിയാണ്. ധൈര്യമായിട്ട് താമസിച്ചോളട്ടോ. ആ ശരി കൊച്ചമ്മേ. അമ്മു, നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട അപ്പുക്ക്. എന്നാ ശരി, നിങ്ങൾ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളൂ. പെട്ടെന്ന് വരി, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നൂഡിൽസാ. നീ എന്തിനാടാ കൊച്ചമ്മനോട് സേട്ടുജിയെ പേടിയാന്നെല്ലാം പറഞ്ഞത്? അത് കൊച്ചമ്മ പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞതല്ലേ. ചേച്ചി, ആ ബക്കാസൂറം വന്നിട്ട് എല്ലാം കാലിയാക്കും. അതിന്റെ മുന്നേ പോയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. വാ, അതും ശരിയാ. വാ, പെട്ടെന്ന് വാ. ഇന്നലെ നിങ്ങൾ തീരെ ഭക്ഷണം കഴിച്ചില്ലല്ലേ? ഇന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോളൂ. ഹായ് നൂഡിൽസ്, വാവ്. നിനക്ക് അമ്മുക്കുള്ളത് ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. ഇന്നമ്മു, നിനക്കുള്ള നൂഡിൽസ്. വയറ് നിറച്ചും ഭക്ഷണം കഴിക്ക്. ഇനി വേണമെങ്കിൽ ചോദിച്ചോളൂ, ഈ കൊച്ചമ്മ കൊടുത്തു തരാം. കൊച്ചമ്മേ, ഒത്തിരി നന്ദിയുണ്ട് കൊച്ചമ്മേ. ഇന്നലെ ഞങ്ങള് ഒരു തുള്ളി ഭക്ഷണം കഴിച്ചിട്ടില്ല. കൊച്ചമ്മക്കറിയാം, ഇന്നലെ ഉച്ചക്ക് ഇവിടെ ഭക്ഷണം പാകം ചെയ്തിട്ട് ഒരു നേരം ഭക്ഷണം തരാൻ കൊച്ചമ്മക്ക് പറ്റിയില്ല. വീട്ടിലേക്ക് പോയേക്കുമ്പോ വീടും കടലിൽ കൊണ്ടുപോയി. പിന്നെ നിങ്ങൾ എവിടുന്നാ ഭക്ഷണം കഴിക്കാൻ? കൊച്ചമ്മക്ക് എല്ലാം അറിയാം. ഭക്ഷണം കഴിച്ചോളൂ. എന്ത് നല്ല കൊച്ചമ്മ. ചേച്ചി, നൂഡിൽസ് എന്ത് രുചിയാ ചേച്ചി. ഈ അപ്പുക്കുട്ടന് ഇന്നേ വരെ നൂഡിൽസ് കഴിച്ചിട്ടില്ല. നീ കഴിക്കടാ അപ്പു. അപ്പുക്കുട്ടനും ഭക്ഷണം കഴിക്കുന്നത് കാണാൻ ചേച്ചിക്ക് ഒത്തിരി ഇഷ്ടാ. അയ്യോ ചേച്ചി, സേട്ടുജി വരുന്നുണ്ട്.
നിങ്ങൾക്കവിടെ അടുക്കളപ്പുറത്ത് പോയിരുന്ന് ഭക്ഷണം കഴിച്ചൂടെ? ഇവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് വേണോ ഭക്ഷണം കഴിക്കാൻ?
സേട്ടുജി, അത് സേട്ടുജി സോറി, കൊച്ചമ്മയാണ് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം തന്നത്.